സൗദിയിലെ തണൽ ജിദ്ദക്ക് കീഴിൽ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഗമം സംഘടിപ്പിച്ചു. 15 വർഷം നീണ്ട സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതായിരുന്നു പരിപാടി. കേരളത്തിലും ഗൾഫിലുമായി ഭിന്നശേഷിക്കാർക്ക് ഉൾപ്പെടെ സഹായം എത്തിക്കുന്നതാണ് തണൽ ജിദ്ദ.
15 വർഷമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായ സംഘടനയാണ് തണൽ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുക, സമൂഹത്തിലെ വൈകല്യമുള്ള വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യം വെച്ചായിരുന്നു പരിപാടി. തണൽസ് പാത്വേ എന്ന തലക്കെട്ടിലായിരുന്നു സംഗമം. തണൽ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് മുഖ്യപ്രഭാഷകനായിരുന്നു. തണലിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ അദ്ദേഹം വിശദീകരിച്ചു. തണൽ ജിദ്ദ വനിതാ വിങ്ങിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടന്നു. ഫസ്ന ഷെരീഫ്, അനീസ ബൈജു, നിഹാല റഹ്മാൻ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. Jeddah chapter president Saleem, Kasim Panthirikkara, doctor Binsi Abdurahman, Majida Kunhi എന്നിവർ സംസാരിച്ചു. Media one, Jeddah.